നമസ്കാരം. barc rating ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന ദിവസങ്ങളിൽ ആ, ടെലിവിഷൻ ചാനലുകൾ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് അളക്കുന്ന ബാർക്കിൻ്റെ റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പുതുവത്സര ആഘോഷങ്ങളൊക്കെ ആയതുകൊണ്ട് പുതുവത്സരത്തിൻ്റെ ദിവസം കൂടി ഉൾപ്പെടുന്നതുകൊണ്ട് ആ, ഒരു ദിവസം വൈകിയാണ് barc റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ ഉള്ളടക്കത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ആഴ്ചത്തെ റിപ്പോർട്ടിൽ പൊതുവായൊരു കാര്യം, മൂന്നാഴ്ചകളായി തുടർച്ചയായി ന്യൂസ് ചാനലുകൾക്ക് വലിയ തിരിച്ചടി മലയാളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ, കാര്യമായ പോയിന്റിലെ ഇടിവാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് വാർത്തകളുടെ ഉള്ളടക്കം, ആ, അതിൻ്റെ ആകപ്പാടെയുള്ള സമീപനം, ആ, വിഷയങ്ങളോട് അവർ പുലർത്തുന്ന ഇരട്ടത്താപ്പ് ഒക്കെ അതിൽ വിഷയമായിട്ടുണ്ടാകണം. നമുക്ക് അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം പോയിന്റ് നില പരിശോധിക്കാം. ആദ്യം കേരള ഓൾ എന്ന കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ടാമത് male twenty two plus A B C എന്ന കാറ്റഗറി പരിശോധിക്കുന്നു. കേരള ഓളിലെ പൊതുവായ കാര്യം, ആ, ഏഷ്യാനെറ്റിനും റിപ്പോർട്ടറിനും സമാനമായ നിലയിൽ കാര്യമായ തിരിച്ചടി, ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. എല്ലാ ചാനലുകളും നൂറിന് താഴെയുള്ള പോയിന്റ് നിലയാണ് കഴിഞ്ഞ ആഴ്ചയും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ആഴ്ച എൺപതിൽ താഴേക്ക് പോയി ഏഷ്യാനെറ്റ് എന്നുള്ളതാണ്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം എട്ട് രണ്ട് ആയിരുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന് എൺപത്തി അഞ്ച് ദശാംശം എട്ട് ആറായി കുറഞ്ഞു. ഏഴ് ദശാംശം ഒമ്പത് ആറിൻ്റെ ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായി എന്നുള്ളതാണ്. രണ്ടാമത്തേത് റിപ്പോർട്ടർ ടി വിയാണ്. കേരള ഓളിൽ രണ്ടാം സ്ഥാനത്ത് ഏഴ് ദശാംശം ഒമ്പത് ഏഴ് പോയിന്റ് ഇടിവ് റിപ്പോർട്ടർ ടി വിക്ക് രേഖപ്പെടുത്തി. എഴുപത് ദശാംശം എട്ട് ഒന്നായിരുന്നത് അറുപത്തിരണ്ട് ദശാംശം എട്ട് നാലായി റിപ്പോർട്ടർ ടി വിയുടെ പോയിന്റ് നില ഇടിഞ്ഞു. ട്വന്റി ഫോർ ന്യൂസാണ് മൂന്നാമത്. ആറ് ദശാംശം മൂന്ന് പോയിന്റിന്റെ ഇടിവ് ട്വന്റി ഫോറിന് രേഖപ്പെടുത്തി. അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് ആറായിരുന്നത് അമ്പത്തി ഒമ്പത് ദശാംശം രണ്ട് ആറായി കുറഞ്ഞു. ആ, അത്രയും കാര്യമായ ഇടിവ് ആദ്യത്തെ മൂന്ന് ചാനലുകൾക്ക് ഉണ്ടായി എന്നുള്ളത് ഗൗരവതരമായ കാര്യമാണ്. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിനാണ് ഏഴ് ദശാംശം ഒമ്പത് ആറിന്റെ ഇടിവുണ്ടായത്. റിപ്പോർട്ടർ ടി വി തൊട്ട് ആ, മുന്നിൽ നിൽക്കുന്നുണ്ട്, ഏഴ് ദശാംശം ഒമ്പത് ഏഴിന്റെ ഇടിവ്. ട്വന്റി ഫോർ ന്യൂസ് ആറ് ദശാംശം മൂന്ന് പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. മൂന്ന് ചാനലുകൾക്കും ആ, കുറഞ്ഞ പോയിന്റ് മാത്രം കണക്കാക്കിയാൽ ആ, ഒരു സ- ശരാശരി ചാനൽ ആ, നേടുന്ന ആ, പോയിന്റിലേക്ക് എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ് ഈ ആഴ്ചയും തുടരുകയാണ്. കേരള ഓളിൽ മുപ്പത്തി ആറ് ദശാംശം ആറ് എട്ട് പോയിന്റ് നേടി മാതൃഭൂമി ന്യൂസ് നാലാം സ്ഥാനത്ത് തുടരുകയാണ്. രണ്ട് ദശാംശം ഒമ്പത് മൂന്നിന്റെ ഇടിവ് മാതൃഭൂമിക്കുണ്ടായി. മുപ്പത്തി ഒമ്പത് ദശാംശം ആറ് ഒന്നായിരുന്നത് മുപ്പത്തി ആറ് ദശാംശം ആറ് എട്ട് പോയിന്റിന്റെ ഇടിവ് മാതൃഭൂമിക്ക് രേഖപ്പെടുത്തി. അഞ്ചാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. രണ്ട് ദശാംശം ഏഴ് പോയിന്റിന്റെ ഇടിവുണ്ടായി മനോരമയ്ക്ക്. മുപ്പത്തി എട്ട് ദശാംശം രണ്ട് നാലായിരുന്നത് മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് നാല് പോയിന്റിന്റെ പോയിന്റിലേക്ക് അവരിടിഞ്ഞു. ആറാം സ്ഥാനത്ത് ജനം ടി വി തന്നെ തുടരുന്നു. ദശാംശം ഏഴ് പോയിന്റിന്റെ ഇടിവ് മാത്രമാണ് ജനം ടി വിക്കുണ്ടായത്. ഇരുപത് ദശാംശം എട്ട് പോയിന്റ് ആയിരുന്നത് പത്തൊമ്പത് ദശാംശം മൂന്ന് എട്ടിലേക്ക് ജനം ടി വി ഇടിഞ്ഞു. ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന്റെ പോയിന്റ് ഒന്ന് ദശാംശം പൂജ്യം ഒന്നിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. പതിനാറ് ദശാംശം ഒന്ന് ഒന്ന് ആയിരുന്നത് പതിനഞ്ച് ദശാംശം ഒന്ന് പോയിന്റിലേക്ക് കൈരളി ന്യൂസ് ഇടിഞ്ഞു. എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. പതിമൂന്ന് ദശാംശം അഞ്ച് മൂന്നായിരുന്നത് പതിന പന്ത്രണ്ട് ദശാംശം നാല് രണ്ടിലേക്ക് ഇടിഞ്ഞു. ഒന്ന് ദശാംശം ഒന്ന് ഒന്നിന്റെ ഇടിവാണ് ന്യൂസ് എയ്റ്റീൻ കേരളക്ക് രേഖപ്പെടുത്തിയത്. മീഡിയ വണ്ണാണ് ഒമ്പതാമത്. ഒന്ന് ദശാംശം പൂജ്യം നാലിന്റെ ഇടിവ് മീഡിയ വണ്ണിന് രേഖപ്പെടുത്തി. എട്ട് ദശാംശം ഒന്ന് അഞ്ചായിരുന്നത് ഏഴ് ദശാംശം ഒന്ന് ഒന്ന് പോയിന്റായി. എല്ലാ ചാനലുകൾക്കും കാര്യമായ ഇടിവ് തന്നെ കേരള ഓളിൽ രേഖപ്പെടുത്തി. ഇനി mail twenty two plus A B സിയുടെ കാര്യവും വ്യത്യസ്തമല്ല. അത് കാര്യമായ ഇടിവാണ്. കേരള ഓളിനെയും മറികടക്കുന്ന ഇടിവാണ് mail twenty two plus A B സിയിൽ രേഖപ്പെടുത്തിയത്. ഏഷ്യാനെറ്റ് ന്യൂസിന് വലിയ ആഘാതമുണ്ടാക്കുന്ന ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന് പതിനാല് ദശാംശം ആറ് പോയിന്റിന്റെ ഇടിവാണ് ഒന്നാമത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് mail twenty two plus A B സിയിൽ ഉണ്ടായിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ആറ് മൂന്നായിരുന്നത് നൂറ്റി പതിനെട്ട് ദശാംശം പൂജ്യം മൂന്നിലേക്കാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഇടിഞ്ഞത്. രണ്ടാമത് റിപ്പോർട്ടർ ടി വിയാണ്. പതിമൂന്ന് ദശാംശം അഞ്ച് ഒമ്പത് പോയിന്റിന്റെ ഇടിവ് റിപ്പോർട്ടർ ടി വിക്കുണ്ടായി. തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ആയിരുന്നത് എഴുപത്തിയേഴ് ദശാംശം നാല് ഒന്ന് പോയിന്റിലേക്ക് റിപ്പോർട്ടർ ടി വി ഇടിഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസിന് ഇത്ര കാര്യമായ ആഘാതമേൽക്കുമ്പോഴും അവർക്കുള്ള ഒരേ ഒരു ആശ്വാസം രണ്ടാമത് നിൽക്കുന്ന റിപ്പോർട്ടർ ടി വിയുമായി അവരുടെ അകലം കൂടി എന്നുള്ളതാണ്. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റി പതിനെട്ട് ദശാംശം പൂജ്യം മൂന്ന് പോയിന്റാണ്. അതേസമയം റിപ്പോർട്ടർ ടി വിക്ക് എഴുപത്തിയേഴ് ദശാംശം നാല് ഒന്ന് പോയിന്റ് മാത്രമാണ്. അത്ര കാര്യമായ ഗ്യാപ്പ് രണ്ട് ചാനലുകളും തമ്മിൽ വന്നു എന്നുള്ളതാണ്. ട്വൻറ്റി ഫോർ ആണ് മൂന്നാമത്. പത്ത് ദശാംശം പൂജ്യം നാലിൻ്റെ ഇടിവ് ട്വൻറ്റി ഫോറിനുണ്ടായി. എൺപത്തി മൂന്ന് ദശാംശം ഒന്ന് നാല് പോയിന്റ് ആയിരുന്നത് എഴുപത്തി മൂന്ന് ദശാംശം ഒന്ന് പോയിന്റായി മാറി. മനോരമ ന്യൂസ് മെയിൽ ട്വൻറ്റി ടു പ്ലസിൽ നാലാമത് എത്തിയിട്ടുണ്ട്. മൂന്ന് ദശാംശം ഒന്ന് ആറിൻ്റെ ഇടിവ് മനോരമയ്ക്കുണ്ടായി. അമ്പത്തിമൂന്ന് ദശാംശം നാല് നാല് പോയിന്റ് ആയിരുന്നത് അമ്പത് ദശാംശം രണ്ട് എട്ട് പോയിന്റിൻ്റെ പോയിന്റിലേക്ക് അവരിടിഞ്ഞു. ഇനി അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി ന്യൂസിന് നാല് ദശാംശം മൂന്ന് ആറിൻ്റെ ഇടിവുണ്ടായി. മനോരമയുമായി ചെറിയ നാലാമത് നിൽക്കുന്ന മനോരമയുമായി ചെറിയ വ്യത്യാസം മാത്രമാണ് മാതൃഭൂമിക്ക് mail twenty two plus A B സിയിൽ ഉണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് നാലാം സ്ഥാനത്ത് തന്നെ തുടരാമായിരുന്നു. അമ്പത്തിനാല് ദശാംശം മൂന്ന് ആറായിരുന്നത് അമ്പത് പോയിന്റിലേക്ക് എത്തി. അതായത് നാലാമത് നിൽക്കുന്ന മനോരമ ന്യൂസിന് അമ്പത് ദശാംശം രണ്ട് എട്ട് പോയിന്റാണ്. എന്നാൽ മാതൃഭൂമി ന്യൂസ് അഞ്ചാമത് നിൽക്കുന്ന മാതൃഭൂമി ന്യൂസിന് അമ്പത് പോയിന്റ് ആണ്. ചിത്ത രണ്ട് എട്ട് ദശാംശം രണ്ട് എട്ട് പോയിന്റിന്റെ വ്യത്യാസം മാത്രം. ഇനി ആറാമത് ജനം ടി വി ആണ്. ജനം ടി വി ഒന്ന് ദശാംശം രണ്ട് അഞ്ചിന്റെ ഇടിവുണ്ടായി. ഇരുപത്തി ആറ് ദശാംശം പൂജ്യം എട്ടായിരുന്നത് ഇരുപത്തിനാല് ദശാംശം എട്ട് മൂന്ന് പോയിന്റായി ഇടിഞ്ഞു.
ഏഴാമത് കൈരളി ന്യൂസാണ്. രണ്ട് ദശാംശം പൂജ്യം ആറ് പോയിന്റ് ഇടിവ് കൈരളി ന്യൂസിനുണ്ടായി. ഇരുപത്തിനാല് ദശാംശം അഞ്ച് മൂന്നായിരുന്നത് ഇരുപത്തിരണ്ട് ദശാംശം നാല് ഏഴായി. കൈരളിക്ക് കാര്യമായ ഇടിവ് കഴിഞ്ഞ രണ്ടാഴ്ചയെ രേഖപ്പെടുത്തുന്നു. അവർ തുടർച്ചയായി ഏഴാമത് നിൽക്കുന്നു, തുടരുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഗൗരവമുള്ള ഒരു പ്രശ്നമാണ്. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ന്യൂസ് എയ്റ്റീൻ കേരളക്ക് ഒന്ന് ദശാംശം രണ്ട് മൂന്ന് പോയിന്റിൻ്റെ കുറവുണ്ടായി. പതിനേഴ് ദശാംശം അഞ്ച് ഒന്നായിരുന്നത് പതിനാറ് ദശാംശം രണ്ട് എട്ട് പോയിന്റായി ന്യൂസ് എയ്റ്റീൻ കേരളക്ക് കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ തന്നെയാണ്. മീഡിയ വൺ ഒന്ന് ദശാംശം ഏഴ് മൂന്ന് പോയിന്റിൻ്റെ കുറവുണ്ടായി. പതിനൊന്ന് ദശാംശം ഏഴ് അഞ്ചായിരുന്നത് പത്ത് ദശാംശം പൂജ്യം രണ്ടായി എന്നുള്ളതാണ് മീഡിയ വണ്ണിൻ്റെ സ്ഥിതി. കഴിഞ്ഞ മൂന്നാഴ്ചയായി തുടർച്ചയായി തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വാർത്താ ചാനലുകൾക്ക് കാര്യമായ ഇടിവ് തട്ടുന്നു എന്നുള്ളതാണ്. പ്രേക്ഷകർ കാര്യമായി പിൻവാങ്ങുന്നു വാർത്താ ചാനലുകളിൽ നിന്ന് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ആഴ്ചകളിലെ വാർത്തകൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഒരുപക്ഷെ ഈ റേറ്റിംഗിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും തൊട്ട് മുന്നേത്തെ ആഴ്ചയിൽ വാർത്തകളോട് നടത്തിയ ഈ ചാനലുകൾ സ്വീകരിച്ച സമീപനം മാത്രം നോക്കിയാൽ ഈ കാര്യം മനസ്സിലാകും. എന്താണ്, എവിടെയാണ് ന്യൂസ് ചാനലുകളുടെ നില എന്നുള്ളത് മാത്രം മതി. സനാതനധർമ്മവും ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് ഞാനൊരു ഉദാഹരണമായി നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. ഈ ആഴ്ച ഇത് ഒരുപക്ഷെ ഈ റേറ്റിംഗിലേക്ക് വരാത്ത വാർത്തയാണ് എങ്കിലും ഗൗരവമുള്ള ഒരു സമീപന വ്യത്യാസം, ഒരു ഇരട്ടത്താപ്പ് ചാനലുകൾക്കുണ്ട് എന്നുള്ളത് ഗൗരവമുള്ളൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ശിവഗിരിയിലെ പ്രസംഗം, പിണറായി വിജയൻ നടത്തിയ പ്രസംഗം സനാതന ധർമ്മത്തെക്കുറിച്ചാണ്. അതേസമയം സച്ചിദാനന്ദ സ്വാമികൾ അവിടെ നടത്തിയ സമീപകാലത്തൊക്കെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ വലിയൊരു പുരോഗമനാത്മകമായ ഒരു നിർദ്ദേശം അവിടെ വെച്ചത് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത് എങ്ങനെ എന്ന് നോക്കിയാൽ മതി. അതായത് സച്ചിദാനന്ദ സ്വാമികളാണ് അവിടെ പറഞ്ഞത്, അമ്പലങ്ങളിൽ പ്രാകൃതമായ ഷർട്ടൂരി അകത്ത് കയറുന്ന രീതികൾ പലയിടത്തും നിലനിൽക്കുന്നു, അത് മാറേണ്ട കാലമായി, അത് അതിന് കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റം വേണം. സച്ചിദാനന്ദ സ്വാമി നിർദ്ദേശിച്ചത് ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ചതുപോലെയുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. ശ്രീനാരായണ ഗുരു നടത്തിയ വലിയ പരിഷ്കാരങ്ങൾ ഇപ്പോൾ വീണ്ടും തിരിച്ച് പ്രാകൃതമായ കാലത്തേക്ക് തന്നെ തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ട് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. പിന്നീട് സംസാരിച്ച മുഖ്യമന്ത്രി സച്ചിദാനന്ദ സ്വാമികൾ മുന്നോട്ട് വെച്ചത് ആരോഗ്യകരമായ നിർദ്ദേശമാണ്, നമ്മൾ അത് അടിച്ചേൽപ്പിക്കേണ്ടതല്ല, ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട, വേണ്ടപ്പെട്ട ആളുകൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ് എന്ന് വളരെ പോസിറ്റീവായൊരു പിന്താങ്ങൽ അവിടെ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് പിണറായിയുടെ നിർദ്ദേശം എന്ന മട്ടിലാണ്. അങ്ങനെ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതിൽ മാധ്യമങ്ങൾ വിജയിച്ചു എന്നുള്ളത് ഒരു കാര്യം. യഥാർത്ഥത്തിൽ സച്ചിദാനന്ദ സ്വാമികളുടെ നിർദ്ദേശം എന്ന നിലയിൽ പൊതുസമൂഹത്തിലേക്ക് വന്നാൽ അത് അംഗീകരിക്കപ്പെടുമോ എന്നുള്ള ഭീതി ഏതോ ഒരു കേന്ദ്രത്തിന് ഉണ്ട്. അത് നമ്മൾ പിന്നീട് നമുക്ക് മനസ്സിലായതുമാണ്. അങ്ങനെയുള്ള പരിഷ്കാരങ്ങളൊന്നും ഇവിടെ വേണ്ട. മാത്രമല്ല, സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞുകൊണ്ടുള്ള, ശിവഗിരിയിൽ നിന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിഷ്കാരങ്ങളൊന്നും ഇവിടെ വേണ്ട. അതൊക്കെ ഞങ്ങൾ സനാതനധർമ്മ വിശ്വാസികൾ, ചാതുർവർണ്ണ്യത്തിൽ ഉൾപ്പെട്ട ശ്രേഷ്ഠ ജാതികൾ തീരുമാനിച്ചു കൊള്ളും എന്നുള്ള സമീപനം എവിടെയോ സൃഷ്ടിക്കപ്പെട്ടു എന്ന് നമുക്ക് പിന്നീട് അതിൻ്റെ അനുബന്ധമായ മറ്റൊരു കാര്യം കൂടി പരിശോധിച്ചാൽ മനസ്സിലാകും. അത് പെരുന്നയിലുണ്ടായ നിർദ്ദേശമാണ്. ജി സുകുമാരൻ നായർ പെരുന്നയിൽ, അദ്ദേഹം എൻ എസ് എസ് എന്ന് പറയുന്ന നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയുടെ, സമുദായ സംഘടനയുടെ ജനറൽ സെക്രട്ടറി മാത്രമാണ്, ആധ്യാത്മിക ആചാര്യനൊന്നുമല്ല. സച്ചിദാനന്ദ സ്വാമികൾ കേരളം ആദരിക്കുന്ന ഒരു ആധ്യാത്മിക ആചാര്യനാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിന് ഓട് അത് N S S general secretary എന്ന സംഘടനാ ജനറൽ സെക്രട്ടറി എടുത്ത സമീപനം നോക്കിയാൽ മതി. നമ്മുടെ മാധ്യമങ്ങളിൽ ആ ഗൗരവം അല്ലെങ്കിൽ ആ വാർത്ത അതുപോലെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജനറൽ സെക്രട്ടറി എന്താണ് പറഞ്ഞത്, സുകുമാരൻ നായർ എന്താണ് പറഞ്ഞത്, അവരാരാണ്, അയാൾ ആരാണ് ഇതൊക്കെ പറയാൻ എന്ന മട്ടിലുള്ളൊരു സമീപനമാണ്. അയാൾ ആരാണ് ഇതൊക്കെ പറയാൻ എന്ന ആ ഒരു പ്രസ്ത പ്രസംഗം അതിനകത്ത് ഉള്ളടക്കം തന്നെ വ്യക്തമാക്കുന്നുണ്ട് എന്താണ് ചാതുർവർണ്യ രീതിയിൽ ആളുകളോടുള്ള സമീപനം എന്ന് വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളിൽ അത് സച്ചിദാനന്ദ സ്വാമികൾക്കെതിരായ വിമർശനം എന്ന് പോലുമല്ല, പിണറായി വിജയനെ സുകുമാരൻ നായർ വിമർശിച്ചു, സച്ചിദാനന്ദ സ്വാമികളോടും വിമർശനം ഉന്നയിച്ചു എന്നുള്ളത് വിമർശനമല്ല, അത് ആക്ഷേപമാണ്, അധിക്ഷേപമാണ്. തൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരാളോട് തനിക്ക് ശ്രേഷ്ഠമായ ജാതിയിൽ നിൽക്കുന്ന ഒരാൾ നടത്തുന്നു എന്ന ഭാവത്തിൽ നടത്തിയൊരു വിമർശനമാണ്. അതിനനുസരിച്ച റിപ്പോർട്ടിങ് മലയാളത്തിൽ നടന്നിട്ടില്ല. അത് കൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്, ജനങ്ങൾക്ക് അവരുടെ നിലയനുസരിച്ചിട്ടുള്ള റിപ്പോർട്ടിങ്ങിന് അർഹിക്കുന്ന നിലയിലുള്ള റിപ്പോർട്ടിംഗ് ഇവിടുത്തെ ന്യൂസ് ചാനലുകൾ നൽകിയിട്ടില്ല. ഈ ജനങ്ങൾ അർഹിക്കുന്ന നിലയിലുള്ള ന്യൂസ് ചാനലുകളല്ല ഇവിടെ ഉള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ് സനാതനധർമ്മവും ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നടത്തിയ റിപ്പോർട്ടിങ്ങിൽ നിന്നും വ്യക്തമാകുന്നത്. അത് ജനങ്ങളിലേക്ക് എത്തിച്ചില്ല. മാത്രമല്ല, സച്ചിദാനന്ദ സ്വാമികളോട് അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചതിലെ ഒരു പ്രശ്നം ചൂണ്ടിക്കാണിക്കാൻ ഇവിടുത്തെ ചാനലുകൾ, പത്രങ്ങൾ ഒന്നും തയ്യാറായില്ല. അതാർക്കോ എതിരെ സുകുമാരൻ നായർ പറഞ്ഞൊരു വിമർശനം എന്ന മട്ടിലാണ് ഇവിടെ ഉണ്ടായ റിപ്പോർട്ടിംഗ്. അത് ഗൗരവമുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് കണ്ടുകൊണ്ട് മനുഷ്യൻ എങ്ങനെ ചാനലിന് മുമ്പിൽ ഇരിക്കും എന്നുള്ള ധാർമ്മിക രോഷം ഓരോ സാധാരണ മനുഷ്യനും ഉണ്ടാകും. അതിൽ ജാതി മത വ്യത്യാസമില്ല. കാരണം ഇവിടെ നമുക്ക് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിലെ അധാർമികതയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ആ അധാർമികത റിപ്പോർട്ട് ചെയ്യാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യം. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എന്താണ് സനാതനധർമ്മ വിശ്വാസം എന്ന് വ്യക്തമാക്കുന്ന ഈ സാഹചര്യം നമ്മുടെ മുമ്പിൽ ഫിസിക്കലി ഉണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പിണറായിയാണ് ഷർട്ട് ഊരുന്ന കാര്യം, ഷർട്ടിടുന്ന കാര്യം ഒക്കെ പറഞ്ഞത് എന്ന മട്ടിലുള്ള റിപ്പോർട്ടിങ്. യഥാർത്ഥത്തിൽ സച്ചിദാനന്ദ സ്വാമികളുടെ നിർദ്ദേശം ആ നിലയിൽ റിപ്പോർട്ട് ചെയ്താൽ ജനം അതിനെ ഗൗരവത്തോടെ അല്ലെങ്കിൽ ബഹുമാനത്തോടെ കണ്ടേക്കുമോ എന്നുള്ള ഭീതിയാണ് ചിലരെ പ്രകോപിപ്പിച്ചത്. ഈ തരത്തിലുള്ള വ്യാജമായ വാർത്താ റിപ്പോർട്ടിങ്ങിനും മറ്റ് രീതിയിൽ മറ്റാർക്കോ വേണ്ടിയുള്ള റിപ്പോർട്ടിങ്ങിനും അതനുസരിച്ചിട്ടുള്ള നറേഷൻ സൃഷ്ടിക്കുന്നതിലും ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടായത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ആർക്ക് വേണ്ടിയാണ് എന്ന് പിന്നീട് നമ്മൾക്ക് മുന്നിൽ വ്യക്തമാവുകയാണ് ചെയ്തത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒപ്പമാണ് നമ്മൾ മറ്റു ചില വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ വാർത്തകളോടുള്ള ഇരട്ടത്താപ്പ്. നമുക്കറിയാം, കണ്ണൂരിൽ ആർ ഡി ഒ മരിച്ച, തൂങ്ങി മരിച്ച സംഭവം നമുക്കറിയാം, നവീൻ ബാബുവിൻ്റെ മരണം അറിയാം. അതിനോട് നമ്മുടെ വാർത്താ ചാനലുകൾ സ്വീകരിച്ച സമീപനം നല്ലതാണ് എന്ന് നമുക്കിപ്പോൾ പ്രസ്താവിക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി എന്ന് തന്നെ കരുതുക. അപ്പോഴും ഇരട്ട ആത്മഹത്യയുണ്ടായ വയനാട്ടിൽ കെ പി സി സി തന്നെ പ്രതിക്കൂട്ടിലാകുന്ന രണ്ട് കെ പി സി സിയുടെ ജില്ലാ ഭാരവാഹികളായ, അതായത് ഡി സി സി ട്രഷററും അയാളുടെ മകനും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പാർട്ടിയുടെ എം എൽ എ പോലും സംസ്ഥാന ജന പ്രസിഡന്റ് കെ എ സുധാകരന് വരെ പരാതി കൊടുത്ത് പണം നൽകിയ നിരവധി പേരെ ലക്ഷങ്ങൾ വാങ്ങി തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ആ രണ്ട് ആത്മഹത്യകളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ക്രൂരമായ സമീപനം മാധ്യമങ്ങൾ കൈക്കൊണ്ടു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ദിവസേന റീലുകളായും ബൈറ്റുകളായും വാർത്തകളായും ചില പ്രത്യേക വാർത്തകളിൽ മാത്രം കാണ്ഡം കാണ്ഡമായി വീഡിയോകൾ സൃഷ്ടിച്ച് യൂട്യൂബിൽ തള്ളുന്ന സാഹചര്യം എന്തുദ്ദേശത്തിലാണ് എന്ന സംശയം നമുക്ക് വരുന്നത്. ഇത് ഗൗരവമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ജനങ്ങളെങ്ങനെ അല്ലെങ്കിൽ പ്രേക്ഷകരെങ്ങനെ ചാനലുകൾക്ക് മുമ്പിലിരിക്കും എന്നുള്ള കാര്യമുണ്ട്. ഇത് നീണ്ട കാലത്തേക്ക് പ്രേംകുമാർ സീരിയലിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ന്യൂസ് ചാനലുകൾ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യം ഗൗരവത്തിൽ പരിശോധിക്കണം. എല്ലാം തുല്യമായി കാണാനുള്ള, തുല്യമായി പോട്ടെ, ഒരു കണ്ണ് ഓരോ വാർത്തയിലും കൊടുക്കാനുള്ള ത്രാണിയെങ്കിലും ന്യൂസ് ചാനലുകൾ കാണിക്കണം. ഇല്ലെങ്കിൽ പ്രേംകുമാർ സീരിയലുകളെ കുറിച്ച് പറഞ്ഞതുപോലെ കാരണം കാലഹരണപ്പെട്ട് കാലഹരണപ്പെട്ട് ആരും കാണാത്ത അവസ്ഥയാകും. അങ്ങനെയുള്ള ഒരു ഗൗരവമായ ചർച്ച ഇക്കാര്യത്തിൽ നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അടുത്ത ആഴ്ചയെങ്കിലും ന്യൂസ് ചാനലുകളുടെ പ്രേക്ഷകരുടെ എണ്ണം കൂടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ആഴ്ച വിട ചൊല്ലാം. നന്ദി, നമസ്കാരം.